ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ലഹരിക്കെതിരെ "Kick out drugs, kick off life" എന്ന സന്ദേശവുമായി യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരം KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ദിവസേന പത്രമെടുത്താൽ, ടിവി എടുത്താൽ, ടിവി തുറന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊള്ളകളുടെ നിത്യമായ സംഭവങ്ങളാണ്. 90% കൊലയുടെയും അതിന്റെ പിന്നിലേക്ക് നടന്നു ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ലഹരിയുടെ അമിതമായ ഉപഭോഗമാണ്. അത് ആരാവട്ടെ, നമ്മൾ കാണുകയാണ്. സ്വന്തം അമ്മയെയും അച്ഛനെയും വെട്ടിനുറുക്കി കൊല്ലുമ്പോൾ പോലും ചിരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്ര മാരകമായ ഒരു രാസലഹരിക്ക് ഇന്ന് കേരളം അടിമപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, യുഡിഎഫ് ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെ അന്ന് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോഗം ചെയ്യുന്ന സംസ്ഥാനം പഞ്ചാബ്. കേരളത്തിന്റെ സ്ഥാനം 14ആയി. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം ലഹരി ഉപഭോഗവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്തിന്റെ പേരായി കേരളം മാറി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ആസാദ് തമ്പലനങ്ങാടി, ടി.എം. നിമേഷ്, സാഹിതി ജില്ലാ ചെയർമാൻ പി നിതീഷ്, അനീഷ് കാരക്കോട്, കുഞ്ഞു പുളിക്കലോടി, വിനോദ് കരിമ്പനക്കൽ, ഷാനവാസ് പാലോളി, K P. Luqman, Babu Thoppil, ഒ.ടി. ജെയിംസ്, കെ രാധാകൃഷ്ണൻ, സുലൈമാൻ കാട്ടിപ്പടി എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakkara.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കാളികാവ് road, Pookkottumpadam.